പൊറോട്ട നമ്മളെപ്പോഴും കടയിൽ നിന്നാണല്ലേ വാങ്ങണത്, വേറെ ഒന്നുമല്ല. നമുക്കത് കുഴക്കണ്ടേയും പരത്തണ്ടേയും അടിക്കണ്ടേയൊക്കെ ബുദ്ധിമുട്ട്, അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ. എന്നാൽ ഇനി അതൊന്നുമില്ലാതെ തന്നെ നമ്മൾ കൈകൊണ്ട് തൊടാണ്ട് തന്നെ നമ്മൾ കുഴക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ലാണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് പൊറോട്ട കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹൈജീനായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. കടയിൽ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്കറിയാവുന്ന എത്രത്തോളം വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കണ മടിക്ക് നമ്മൾ മേടിച്ച് പോകും. പക്ഷേ ഇനി കൈകൊണ്ട് തൊടേ വേണ്ട, കുഴക്കേ വേണ്ട, ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതുപോലെ ചെറിയ അല്ലി വെളുത്തുള്ളി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് അതിൻ്റെ തോല് കളഞ്ഞെടുക്കുക എന്നുള്ളത്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും അല്ലേ. അപ്പോൾ ഈ ഒരു ചെറിയ അല്ലിയുടെ വെളുത്തുള്ളി വരെ നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ രണ്ട് ഭാഗവും അത് കളഞ്ഞതിന് ശേഷം ആ മൂട് ഭാഗം നല്ലപോലെ കളയണം, ആ വാല് ഭാഗവും നല്ലതുപോലെ തന്നെ കളയണം. അതിനുശേഷം നേരിയ ചൂടുവെള്ളം, ഒരിക്കലും നല്ല തിളച്ച വെള്ളമൊന്നും എടുക്കരുത്, നേരിയ ചൂടുവെള്ളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ഈ ഒരു വെളുത്തുള്ളി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇന്ന് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ പുറം തൊലി കളഞ്ഞതിന് ശേഷം വേണം, നമ്മൾ പുറത്ത് 2-3 തൊലി ഉണ്ടാവുമല്ലോ, അത് കളഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാൻ. ആ ഒരു 5-ഓ 10-ഓ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അതിൽ നിന്നും വളരെ സിമ്പിളായിട്ട് തന്നെ അടർത്തിയെടുക്കാൻ, ഈ ചെറിയ വെളുത്തുള്ളി ഒലിക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലേ, സിമ്പിളായിട്ട് തന്നെ അടന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയാണെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പൊട്ടിക്കുമ്പം ഇതുപോലെ ഉണക്കയായിട്ട് ഇരിക്കും അല്ലേ. നമ്മൾ ചില സമയം ചില തേങ്ങകൾ എടുക്കാൻ മറന്നു പോയിട്ട് അത് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ കറിയിലാണെങ്കിലും തേങ്ങാപ്പാൽ എടുക്കാനാണെങ്കിലും ഒക്കെ നമ്മളത് എടുത്തു കഴിഞ്ഞാൽ അതിൽ യാതൊരു ഇങ്ങനെ പിശിട് പോലെ ഇരിക്കും, കറി യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. തേങ്ങാപ്പാൽ എടുക്കാനാണെങ്കിൽ തേങ്ങാപ്പാൽ അതിൽ നിന്നും വരികയില്ല. അപ്പോൾ ദേ ഇത് ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു നുള്ളു ഉപ്പിടണം. ഉപ്പിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു തേങ്ങ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു മാത്രം ഉപ്പിടാവുള്ളൂ. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എത്ര ഇതായ ഉണങ്ങിയ തേങ്ങയാണെങ്കിലും യാതൊരു ഇതും അറിയാതെ തന്നെ നല്ല പച്ച തേങ്ങ പോലെ ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് അടത്തി അതിൽ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ബ്രൗൺ കളർ നിങ്ങൾ കളയണമെങ്കിൽ കളയാം, ഞാൻ കളയാറില്ല. അപ്പോൾ എന്നിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് സ്റ്റീൽ പാത്രത്തിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ തേങ്ങ ഫ്രഷായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ജാറിലാണെങ്കിലും നിങ്ങൾ വെച്ചാൽ മതി, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലിടാതെ കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ സവാള അരിയുമ്പം ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ, നമ്മുടെ കണ്ണ് എരിയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ സവാള പിന്നെ നമ്മൾ കൂടുതൽ മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീനും പോകാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇല്ലാതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ 1 കിലോ 2 കിലോ ആണെങ്കിലും മേടിച്ചതിന് ശേഷം ഇത് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് കഴുകി നമ്മൾ ഒന്ന് ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ച് നമ്മൾ ഇതുപോലെ ഒരു കിറ്റിലാക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ എത്ര കിലോ അരിഞ്ഞാലും നമ്മളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വരില്ല. അപ്പോൾ സവാള ഫ്രീസറിൽ 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കണ്ണിൽ വെള്ളം വരില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ ഓരോന്നും നമ്മൾ എടുക്കുമ്പോൾ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കുക, എടുക്കുക, അത് നടക്കണ ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ കുറച്ചധികം വാങ്ങുമ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തില്ലെങ്കിലും ഒരു അര കിലോ മുക്കാൽ കിലോ ഇതുപോലെ ഒരു കിറ്റിൽ ക്ലീൻ ചെയ്ത് ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും സാധിക്കും. അത് ചീത്താകുകയില്ല. അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വരില്ല കേട്ടോ. ഫ്രീസറിലൊന്നും വെക്കേണ്ട കാര്യമില്ല, താഴെ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ കുക്കറിൽ നമ്മൾ തിളച്ച് തുളുമ്പി പോകാതിരിക്കാൻ പല സൂത്രങ്ങളുമുണ്ട്, പല പല ടിപ്സുകളുണ്ട്. ഇപ്പോൾ പാത്രം ഇടുക, സ്പൂൺ ഇടുക, പിന്നെ ആ സ്പൂൺ കഴുകണം, ആ പാത്രവും കഴുകണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുമ്പോൾ. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താലും നല്ലതാണ്. ചിലവർക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് അത്ര ഇഷ്ടമാവില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോൾ. ഇപ്പോൾ ചോറിനാണെങ്കിലും എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചോറിന് ആ ഒരു എണ്ണേൻ്റെ ഒരു ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ഒരു പേപ്പർ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വിസിൽ വരുമ്പോൾ ആ ഒരു പേപ്പറിൽ മാത്രമേ ഈ ഒരു കറി പിടിച്ചിരിക്കുള്ളൂ, ആ ഒരു കുക്കറിൽ ഒരു തരി വരില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫുള്ളായിട്ട് ഡ്രൈ ആകാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേപ്പർ, ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് കൂടുതൽ അതിൽ ഒട്ടിപ്പിടിക്കും. അതല്ല നമ്മൾ ന്യൂസ് പേപ്പർ ആണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കണ്ട നല്ല ക്ലീനായിട്ട് നമുക്ക് ഇത് കുക്കർ ഇരിക്കുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അതിൽ തന്നെ കറി വെക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു തെറിച്ച ഭാഗമൊക്കെ കാണുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അടുത്തതായിട്ട് നമ്മൾ ഈ മഴക്കാലം എന്നല്ല വേനൽക്കാലം ആയാലും ഈ ഒരു കുക്കർ കഴുകി നമ്മൾ ഇതുപോലെ മൂടി നമ്മളുടെ കബേർഡിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ബാഡ് സ്മെല്ല് വരും അല്ലേ. നമ്മൾ പിന്നെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോൾ ഒരു പൂപ്പലിൻ്റെ മണം, അതുപോലെ തന്നെ നമ്മൾ അതിനുശേഷം നമ്മൾ കഴുകിയാലും ആ ഒരു സ്മെല്ല് പെട്ടെന്ന് പോവില്ല. അപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് ഗ്യാസ് അടുപ്പത്ത് വെച്ച് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, ആ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കബേർഡിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമുക്ക് വിസിൽ വരുന്നില്ല, പെട്ടെന്ന് നമ്മൾ സാധനങ്ങൾ വെന്ത് കിട്ടുന്നില്ല, അതുപോലുള്ള പ്രശ്നങ്ങൾ ഇതുപോലെ നമ്മളുടെ വിസിലിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ കയറിയിരിക്കുമ്പോഴാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ ഇത് ക്ലീൻ ചെയ്തിട്ട്, പക്ഷെ എത്രത്തോളം അഴുക്ക് വന്നേക്കുന്നതെന്ന് നോക്കിക്കേ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ വളരെ എന്താണ് പറയുക, ഇതാണല്ലോ. അപ്പം നമ്മളിതൊക്കെ ഒന്ന് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2-3 മിനിറ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഒരു ബ്രഷ് കൊണ്ട് ഇതുപോലെ തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല പുതു പുത്തനായി കിട്ടും. അപ്പോൾ വിസിലൊക്കെ കറക്റ്റ് വരെയും അതുപോലെ കുക്കർ പൊട്ടിത്തെറിക്കുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അടുത്തതായിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഒരു സൂചിയിലും നൂലിലും ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രം ടിഷ്യൂ പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെക്കുക, ബാക്കിയെല്ലാം കഷ്ണിച്ച് കളയുക. അതിനുശേഷം നമ്മൾ വിസിലിൻ്റെ ഉള്ളിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ആ ഭാഗത്തൊക്കെ അഴുക്ക് കയറിയിരിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഈ കുക്കർ പൊട്ടിത്തെറിക്കുന്നതൊക്കെ ഇതുപോലെ എന്തെങ്കിലും അഴുക്കൊക്കെ കയറിയിരിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ വിനാഗിരിയിലും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയിലും ഇട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ക്ലീനായി കിട്ടും. ആ ഒരു ടിഷ്യൂ കൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഉൾഭാഗവും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗവും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക, പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുപോലെ തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു വിസിൽ വരുന്ന ഭാഗത്തും ഇതുപോലെ തന്നെ സൂചിയിലൊരു ചെറിയ കഷ്ണം നമ്മളുടെ ടിഷ്യൂ കോർത്ത് കൊടുത്തതിന് ശേഷം ടിഷ്യൂ കോർക്കുമ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം കോർത്തെടുക്കുക, അവിടെ സ്റ്റക്കായി പോകാതിരിക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ശരിക്കും ശ്രദ്ധിക്കണം, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. എന്നിട്ട് ഈ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ ഒന്ന് കയറ്റി ഇറക്കിയാൽ മതി. വെള്ളം ഒഴിച്ച് നമ്മൾ എത്ര കഴുകിയാലും ഇതിൻ്റെ ഉള്ളൊന്നും ശരിയായ രീതിയിൽ ക്ലീനായി കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ക്ലീനായി കിട്ടും. ഇതുപോലെ തന്നെ ആ സൈഡിലുള്ള ഓട്ടകളും ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കുക്കർ ക്ലീനായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വർഷങ്ങളായാലും ഈ ഒരു കുക്കറിനൊന്നും യാതൊരു കേടും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. ഇപ്പോൾ കടലയും പരിപ്പും പയറും ഒക്കെ വേകാനായിട്ട് കുറേ വിസിൽ വരേണ്ട സ്ഥാനത്ത് ഒന്നോ രണ്ടോ വിസിൽ വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് വെന്ത് കിട്ടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തോടില്ലേ നമ്മൾ കളയാൻ വെച്ചേക്കുന്ന, അത് വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ മൂടി നല്ലതുപോലെ തന്നെ ഉരസി കഴുകി കഴിഞ്ഞാൽ ആ സൈഡിലുള്ള എല്ലാ അഴുക്കുകളും പോകും. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് ക്ലീനായി വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് 2 ടേബിൾ സ്പൂൺ നമ്മളുടെ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് നമ്മളുടെ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തൈരും അതുപോലെ തന്നെ മൈദയുടെയും വ്യത്യാസം വരുത്തുക. അതിലേക്ക് 1/2 ടീസ്പൂൺ നമ്മളുടെ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ഡാൽഡയോ അല്ലെങ്കിൽ നമ്മളുടെ ബട്ടറോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ള് പഞ്ചസാര, ഒരു കാ ടീസ്പൂൺ പോലും ഇല്ലാത്ത അളവിൽ ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കട്ടയില്ലാതെ ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഇപ്പം നമ്മൾ ദോശൻ്റെയൊക്കെ ഒരു പരുവമില്ലേ, നമ്മളിപ്പോൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പരുവം ലൂസായിട്ട്. എന്നിട്ട് ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് കൈ വിടാതെ ഇളക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ എടുത്ത് മാറ്റരുത്. നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ തന്നെ ഇതൊന്ന് നല്ല ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിടാവുള്ളൂ, ഹൈ ഫ്ലെയിമിലിടരുത്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇതൊന്നായി കിട്ടാനായിട്ട് കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. കുറച്ചിങ്ങനെ വാട്ടറി പോലെ തോന്നും നമുക്ക്, പക്ഷേ അത് ഇരുന്ന് കഴിയുമ്പോൾ സെറ്റായി കിട്ടുന്നതാണ്. കൈ വിടാതെ തന്നെ നിങ്ങൾ ഇളക്കണം. കൈ വിട്ട് കഴിഞ്ഞാൽ അത് കട്ട കൂടാനോ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ഓഫ് ചെയ്തിട്ട് നമ്മളൊന്നും കൂടെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പറയുന്ന കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ അതൊരു പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ളു വേകാണ്ടൊക്കെ ഇരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് പിന്നെ ഇളക്കി ആ കുക്കറിൻ്റെ മൂടി കൊണ്ട് ഇതുപോലെ ഒന്ന് അടച്ച് 2-3 മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മൾ പൊറോട്ടയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് കുഴക്കുകയോ ഒന്നും ചെയ്യണ്ട, കുഴക്കാതെ തന്നെ നമുക്ക് ഈ ഒരു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമ്മൾ മറ്റേതെന്ന് പറയുമ്പോൾ എത്ര നേരിട്ട് കുഴച്ച് അടിച്ച് പരത്തിയൊക്കെ എടുക്കണ്ടേ, ഇതതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എണ്ണയാണെങ്കിലും എടുത്താൽ മതി. ഞാനിപ്പം നെയ്യാണ് ഇവിടെ എടുക്കുന്നത്. നെയ്യ് പറ്റാത്തവർക്ക് വെളിച്ചെണ്ണയാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിന് ഉരുളയാക്കി എടുക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല എന്താ പറയുക, ഇത്തിരി വാട്ടറി പോലെ ഇരുന്നാൽ നല്ല പോലെ തന്നെ നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഭയങ്കര കട്ട പോലെ ആക്കരുത് മാവ്, ഒരുവിധം ഇതാക്കി എടുക്കാവുള്ളൂ. എന്താ പറയണത്, ഹാർഡാക്കരുത് മാവ്. ഹാർഡാക്കി കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് കിട്ടില്ല. ഹാർഡാക്കാതെ പതിയെ ഇതാക്കി എടുക്കുക. ഇപ്പോൾ രാവിലെ ആണെങ്കിലും നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ നിമിഷ നേരം മതി. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് അത് സമയം വെയിറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇത് എടുത്ത ഉടനെ തന്നെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വാട്ടറി പോലെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മൈദ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം മൈദ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നിങ്ങൾക്ക് കൈകൊണ്ട് പരത്താൻ അറിയുമെങ്കിൽ കൈകൊണ്ടാണെങ്കിലും പരത്തിയെടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നത് കണ്ടില്ലേ, നല്ല നൈസായിട്ട് തന്നെ പൊടിയാകുന്നുണ്ട്. ഇതിന് ഷേപ്പൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാനിത് ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ കുറച്ച് എണ്ണയും കുറച്ച് മൈദപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ആണെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ലെയർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്യണത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലെയറായിട്ട് നമുക്ക് ആ ഒരു പൊറോട്ട കിട്ടുന്നതാണ് കേട്ടോ. മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി കടകളിൽ നിന്നൊന്നും വാങ്ങണ്ട. കടകളിൽ നിന്നും വാങ്ങുമ്പോൾ പല രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് അപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, എടുത്ത് വെക്കണ്ട, കുറേ സമയമൊന്നും നമ്മൾ വെയിറ്റൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് അടിപൊളി പൊറോട്ട ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേ ഇതിനി നമുക്ക് എടുക്കേണ്ട ഒരു ജോലി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനി കൂടുതൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തി ഇതാക്കിയതിന് ശേഷം കുറച്ച് എണ്ണ അതിൻ്റെ മേളിൽ ഒഴിച്ചിട്ട് നമ്മളൊരു 5-ഓ 10-ഓ മിനിറ്റ് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സഡൻ ചെയ്യണമെങ്കിൽ സഡൻ നിങ്ങൾക്ക് ഈ ഒരു പൊറോട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മൾ മറ്റേതെന്ന് പറയുമ്പോൾ കുഴച്ച് ഇതുപോലെ ഉരുളയാക്കിയിട്ട് പിന്നെ അരമണിക്കൂർ വെക്കും, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഉപയോഗിക്കണം. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കൈകൊണ്ട് ഇതുപോലെ പരത്താനൊക്കെ അറിയാവുന്നവരാണെങ്കിൽ കൈകൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചുട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. നേരിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇതാക്കി ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളുടെ പൊറോട്ട റെഡിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുക്കറൊക്കെ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കൂലേ? കുക്കറൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു കുക്കർ മേടിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് വേകാണ്ടാകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടാകുമ്പോഴാണ് കേട്ടോ. കണ്ട, നല്ല നേരിയ തീയിൽ നല്ല മൊരിഞ്ഞ് നല്ല സൂപ്പറായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഒരെണ്ണം വെച്ചിട്ട് അടിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് പൊട്ടിപ്പോകും. രണ്ടോ മൂന്നോ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.